മാള ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കൊടിമര ജാഥ കല്ലേറ്റുങ്കര മാനാട്ടുകുന്നിൽ സഖാവ് മാഹിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആളൂർ north local committee secretary M N. Babu അധ്യക്ഷനായിരുന്നു. Captain U K. Prabhakaran, vice captain K R. Jojo, manager M C. Shaju, K B. Sunil എന്നിവർ സംസാരിച്ചു. പതാക ജാഥ അഷ്ടമിച്ചിറ മാരേക്കാട് വി.കെ. മനോജ് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് വൈകിട്ട് 3:30-ന് ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. ജാഥ captain C S. Raghu, vice captain Sindhu Jayan, Ashtamichira local committee secretary K V. Davis, Arun Paul എന്നിവർ സംസാരിച്ചു. ജാഥ മാള, കൊമ്പത്ത് കടവ്, വെള്ളൂർ, മണിയങ്കാവ് വഴി വൈകിട്ട് 6:45-ന് കോണത്തുകുന്ന് സീതാറാം യെച്ചൂരി നഗറിൽ എം.ഡി ഹാളിലെത്തി. തുടർന്ന് കല്ലേറ്റുങ്കര മാനാട്ടുകുന്നിൽ നിന്നും ജാഥയായി എത്തിച്ച കൊടിമരം നാട്ടി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ് പതാക ഉയർത്തിക്കൊണ്ട് മാള ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് സീതാറാം യെച്ചൂരി ഹാളിൽ പുസ്തക പ്രദർശനം ഏരിയ സെക്രട്ടറി ടി.കെ. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഉയര് പതാക, ഉയര് പതാക, ഉയര് പതാക, ഉയര് പതാക. വാനിലുയർന്നു പറന്ന പതാക, വാനിലുയർന്നു പറന്ന പതാക. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.